Hi friends, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ IPL അത്യാവശ്യം നല്ല ടീമായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൽ ഡെമോ ടീമായിട്ട് ഇട്ടായിരുന്ന ടീം തന്നെയാണ് എടുത്തത്. ആകെ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചേഞ്ച് വരുത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകേഷ് യാദവിനെ എടുത്തു സിറാജിന് പകരം. അപ്പോൾ അത് മുകേഷ് യാദവിന് 3 വിക്കറ്റ് കിട്ടി. അത്യാവശ്യം നല്ല കിടിലം പേസിൽ 155 150 ആ റേഞ്ചിൽ എറിയണ നല്ലൊരു ബോളറാണ്. അത്യാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആളുടെ ബോളിങ്ങൊക്കെ. എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നല്ലൊരു ബോളറിനെ ഇന്ത്യൻ ടീമിലേക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു പേസ് ബോളറിനെ. ഇപ്പോൾ ഇന്നലത്തെ ടീം ഒരു 3-4 പ്ലേയേഴ്സ് നമുക്ക് മാറിപ്പോയി ഡ്രീം ടീമിലെ. അതുപോലെ തന്നെ ക്യാപ്പും VC മാറിപ്പോയി. വേറെ ഡീകോക്കിനെ ക്യാപ്പായിട്ടൊക്കെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റാങ്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കളിയിൽ നോക്കാം. ഇന്നത്തെ കളി ഡൽഹിയും കൊൽക്കത്തയും തമ്മിലാണ്. അതിൽ വിശാഖപട്ടണത്ത് വെച്ചാണ് കളി നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കളി നമ്മൾ കണ്ടു, ഡൽഹി അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചു. ഡൽഹിയുടെ ടോപ്പ് ഓർഡറിൽ ഇറങ്ങിയ 4 പേരും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സ്കോർ ചെയ്തു. അതുപോലെ തന്നെ വാർണർ അത്യാവശ്യം നല്ലൊരു ഇന്നിങ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു ഡൈവിങ് ക്യാച്ചിലാണ് ഔട്ടായി പോയത്. അതുപോലെ തന്നെ പന്തിൻ്റെ നല്ലൊരു ഇന്നിങ്സ് കാണാൻ പറ്റി. എല്ലാവരും ഒരു 3-4 പ്ലേയേഴ്സ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. അപ്പോൾ അതേ ഗ്രൗണ്ടിൽ തന്നെയാണ് ഇന്നും കളി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഡൽഹിക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ കൊൽക്കത്തയുടെ ടീം നോക്കുകയാണെങ്കിൽ അവരും കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കളിയിൽ നരൈൻ അത്യാവശ്യം ഫോമായി. പിന്നെ നരൈൻ്റെ ബോളിങ് പറയുകയാണെങ്കിൽ എക്കണോമിക്കലായിട്ട് നല്ല രീതിക്ക് തന്നെ എറിഞ്ഞ് പോകുന്നൊരു ബോളറാണ്. അതുപോലെ റസൽ ബോളറിന് 1-2 വിക്കറ്റൊക്കെ വെച്ച് എല്ലാ കളിയിലും കിട്ടുന്നുണ്ട്. അവരുടെ ടോപ്പ് ഓർഡറിലുണ്ടായ കുറച്ച് പേര് കൂടി ഫോമിലേക്ക് വന്നത് അവർക്ക് വളരെ ആശ്വാസകരമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിശാഖപട്ടണം അത്യാവശ്യം ബാറ്റ്സ്മാൻമാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. ഒരു 5-6 വിക്കറ്റൊക്കെ പോകാനാണ് ചാൻസ് ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ടോപ്പ് ഓർഡറിലൊക്കെ നല്ല സ്കോർ വരാൻ ചാൻസ് ഉള്ളൊരു ഇതാണ്. ആരെങ്കിലുമൊക്കെ 50, 50 100-100 ഇടയിലൊക്കെ ആയിട്ട് അടിക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും ഈ ഒരു ടോപ്പ് ഓർഡറിലെ അത്യാവശ്യം ഫോമിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ ക്യാപ്പും വീശി ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ റസലിൻ്റെ അടി അത്യാവശ്യം നല്ല രീതിയിൽ കടന്നു പോകും. അത്യാവശ്യം ബോളിൽ ബാറ്റിലേക്ക് ബോൾ വരുന്ന ഒരു പിച്ചായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. അപ്പോൾ ഇന്നത്തെ പിച്ച് റിപ്പോർട്ട് നോക്കാം, അതിനുശേഷം നിങ്ങൾ ടീം ക്രിയേറ്റ് ചെയ്യാം. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ ഒരു മത്സരത്തിൽ വാർണർ ആ സെയിം ഗ്രൗണ്ടിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഫോം ആയതുകൊണ്ട് ഇന്നത്തെ കളിയിൽ കുറച്ചും കൂടി നല്ലൊരു ഇന്നിങ്സ് വാർണറെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ വാർണറെയാണ് ഞാൻ ക്യാപ്റ്റനാക്കി വെച്ചേക്കുന്നത്. അതുപോലെ റസലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് റസലിന് 1-2 വിക്കറ്റും അതുപോലെ തന്നെ ബാറ്റിങ് കിട്ടുകയാണെങ്കിൽ ഒരു 10, 40, 50 റണ്ണും അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
എന്തായാലും ഈ ഒരു ടീം തന്നെയായിരിക്കും ഏകദേശം ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ ബോളർമാരുടെ ഇതിലാണ് ഒരു ഡൗട്ടുള്ളത്. സ്റ്റാർക്ക് ഇതുവരെ രണ്ട് മത്സരത്തിലും ഫോമായിട്ടില്ല. എന്നാൽ ഈ ഒരു കഴിഞ്ഞ കളിയിലെ മത്സരത്തിൽ അത്യാവശ്യം നന്നായിട്ട് എറിയണ പേസ് ബോളേഴ്സിനൊക്കെ വിക്കറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ നമുക്ക് സ്റ്റാർക്കിൻ്റെ ഒരു നല്ലൊരു തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഖലീൽ അഹമ്മദ് എല്ലാ മത്സരങ്ങളിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലും ആ ഒരു മികവ് പിന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഏകദേശം ഈ ഒരു ടീം തന്നെയായിരിക്കും നമ്മൾ ട്രൈ ചെയ്യണത്. ഇപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് തിരക്കുകളാണ്, ഈ ഒരാഴ്ചയിൽ മൊത്തത്തിൽ തിരക്കുകളായതുകൊണ്ട് ചിലപ്പോൾ ടീമൊന്നും പോസ്റ്റ് ചെയ്യാനായിട്ട് ടൈം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ടീം തന്നെയായിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടീം ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇതിലെന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ ആ ഒരു ടൈമിൽ പെട്ടെന്ന് ടെലഗ്രാമിൽ അയച്ചിടുന്നതാണ്. അല്ല കൂടുതലായിട്ടുള്ള ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ ആ ഒരു ടീമും അയച്ചിടാം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡെമോ ടീം നിങ്ങളുടേതായ രീതിക്ക് ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി നിങ്ങൾക്ക് അങ്ങനെ ട്രൈ ചെയ്യാം. അതുകൂടാണ്ട് ഒരു ടീമും കൂടി നിങ്ങളുടേതായ രീതിക്ക് പിച്ച് റിപ്പോർട്ടിന് ശേഷം വീണ്ടും മാറ്റി അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ രണ്ട് ടീമായിട്ട് മിനി ജിയിലൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് സമയത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്താണ്. അപ്പോൾ ഗിവ് അവേ കോൺടെസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇന്നും സാധാരണ പോലെ തന്നെ നമ്മുടെ 101 രൂപയാണ് ഫസ്റ്റ് പ്രൈസിന് വെച്ചേക്കണത്. ഇതാണ് ഗിവ് അവേ കോൺടെസ്റ്റ്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്നലത്തെ ഗിവ് അവേ കോൺടെസ്റ്റിൽ വിൻ ചെയ്ത ആൾക്ക് പ്രൈസ് അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ആൾ ഇതിനു മുമ്പ് ഒരു സെക്കൻഡും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 തവണ ഗിവ് അവേ വിൻ ചെയ്തു. ഷമീമുൾ എന്ന് പറയുന്ന ആളുടെ ടീമായിരുന്നു ഇന്നലത്തേൽ വിൻ ചെയ്തത്. 19 പേരിൽ നിന്ന് നമ്മുടെ ടീമും നല്ല ടീമായിരുന്നു. ഞാൻ ആ പറഞ്ഞ ടീം 19 പേരുള്ളതിൽ 4-ാം റാങ്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിലും ട്രൈ ചെയ്തെങ്കിൽ അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരം നല്ലൊരു ഇതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ പ്രൈസ് നല്ല ഇതിൽ കൂട്ടിയിട്ടുണ്ട്, 4 കോടിയൊക്കെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. 2 ടീമൊക്കെ വെച്ച് കുറച്ച് റിസ്ക്കൊക്കെ എടുത്തിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ കിട്ടും നോക്കാം. എന്തെങ്കിലും ഭാഗ്യമുള്ള ടൈമിലാണെങ്കിൽ ആർക്കെങ്കിലും കിട്ടും. എന്തായാലും കിട്ടില്ലെന്ന് വിചാരിച്ചിരിക്കാതെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.